നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജൂൺ 6, 2024-ന് നടന്ന 2026 ഫിഫ ലോകകപ്പിന്റെ ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ യോഗ്യതാ മത്സരത്തിൽ റിസൾട്ടിനെ പറ്റിയാണ്. സോ എല്ലാവർക്കും welcome to the video. ആദ്യ മത്സരത്തിൽ ഇന്തോനേഷ്യ എതിരില്ലാത്ത 2 ഗോളിന് ഇറാഖും ബംഗ്ലാദേശിനെ എതിരില്ലാത്ത 2 ഗോളിന് ഓസ്ട്രേലിയയും തോൽപ്പിച്ചു. എതിരില്ലാത്ത 3 ഗോളിന് ഒമാൻ ചൈനീസ് തായ്പേയെയും തോൽപ്പിച്ചു. ഫിലിപ്പീൻസിനെ 2-നെതിരെ 3 ഗോളിന് വിയറ്റ്നാം തോൽപ്പിച്ചു. സിംഗപ്പൂരിനെ എതിരില്ലാത്ത 7 ഗോളിന് കൊറിയ റിപ്പബ്ലിക് തോൽപ്പിച്ചു. 2-നെതിരെ 4 ഗോളിന് ഹോങ്കോങ്ങിനെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ തോൽപ്പിച്ചു. ചൈന പീപ്പിൾ റിപ്പബ്ലിക്കും തായ്ലാൻഡും സമനിലയിൽ പിരിഞ്ഞു. മ്യാൻമാറിനെ ജപ്പാൻ എതിരില്ലാത്ത 5 ഗോളിന് തോൽപ്പിച്ചു. സിറിയയെ എതിരില്ലാത്ത 1 ഗോളിന് കൊറിയ ഡെമോക്രാറ്റിക് പീപ്പിൾ റിപ്പബ്ലിക് തോൽപ്പിച്ചു. ഇന്ത്യ വേഴ്സസ് കുവൈറ്റ് മത്സരം ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചു. ഉസ്ബെക്കിസ്ഥാൻ 1-നെതിരെ 3 ഗോളിന് തുർക്ക്മെനിസ്ഥാനെ തോൽപ്പിച്ചു. കിർഗിസ് റിപ്പബ്ലിക്കും മലേഷ്യയും മത്സരം 1-1 സമനിലയിൽ പിരിഞ്ഞു. പാകിസ്ഥാനെ എതിരില്ലാത്ത 3 ഗോളിന് സൗദി അറേബ്യ തോൽപ്പിച്ചു. അഫ്ഗാനിസ്ഥാൻ വേഴ്സസ് ഖത്തർ മത്സരം, പാലസ്തീൻ വേഴ്സസ് ലെബനൻ മത്സരം എന്നിവ ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചു. നേപ്പാളിനെ എതിരില്ലാത്ത 4 ഗോളിന് UAE തോൽപ്പിച്ചു. ജോർദാൻ എതിരില്ലാത്ത 3 ഗോളിന് തജിക്കിസ്ഥാനെ തോൽപ്പിച്ചു. അവസാന മത്സരമായ ബഹ്റിൻ വേഴ്സസ് യമൻ മത്സരം ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചു.